ആ ദിക്ർ ചൊല്ലിയാൽ അതിന്റെ നേട്ടം കേൾക്കണോ? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സുമ്മ മാത ലൈലതഹു, അത് ചൊല്ലിയിട്ട് അന്ന് രാത്രിയെങ്ങാനും അയാൾ മരണപ്പെടുന്നുവെങ്കിൽ മാത അലൽ ഫിത്റാ, ശുദ്ധ പ്രകൃതിയോടുകൂടെ സകല തെറ്റിൽ നിന്നും രക്ഷപ്പെട്ടവനായി നല്ല മരണം അവന് ലഭ്യമായെന്ന് മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കണേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എല്ലാ രാത്രിയിലും ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചെന്നാൽ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കും. എന്നിട്ട് തന്റെ കൈ കവിളിൽ വെക്കും. എന്നിട്ട് ഇങ്ങനെ ചൊല്ലുമായിരുന്നു, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹതു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ലഹ്രി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജാ വലാ മൻജാ ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വനബിയിക അല്ലദീ അർസൽത. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹതു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ലഹ്രി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജാ വലാ മൻജാ ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വനബിയിക അല്ലദീ അർസൽത. ആ ദിക്ർ ചൊല്ലിയാൽ അതിന്റെ നേട്ടം കേൾക്കണോ? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സുമ്മ മാത ലൈലതഹു, അത് ചൊല്ലിയിട്ട് അന്ന് രാത്രിയെങ്ങാനും അയാൾ മരണപ്പെടുന്നുവെങ്കിൽ മാത അലൽ ഫിത്റാ, ശുദ്ധ പ്രകൃതിയോടുകൂടെ സകല തെറ്റിൽ നിന്നും രക്ഷപ്പെട്ടവനായി നല്ല മരണം അവന് ലഭ്യമായെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു തവക്കുലിന്റെ വാക്കാണ്, ഇതൊരു തവക്കുലിന്റെ വാക്കാണ്. പ്രത്യേക സംരക്ഷണം കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമായാൽ പിന്നെ സിഹിറിന്റെ ആ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകും. പരിചയം ഒരു പരിധി വരെ ഒക്കെ തടയാൻ ഇത് മതിയാകും. അല്ലാഹുമ്മ അല്ലാഹുവേ അസ്ലംതു നഫ്സി ഇലൈക, എന്റെ നഫ്സിനെ ഇതാ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹുമ്മ അല്ലാഹുവേ അസ്ലംതു ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു നഫ്സി എന്റെ നഫ്സിനെ ഇലൈക, ഞാൻ എന്റെ നഫ്സിനെ നിന്നിലേക്ക് കീഴ്പ്പെടുത്തി. വഫവ്വൽതു അംരി ഇലൈക, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചു. ഈ ശ്വാസോച്ഛ്വാസം ഇനി ഞാൻ എൻ്റെ അറിവോടുകൂടാവില്ല. നമ്മൾ ഉറക്കിലെ കൂളിയിട്ടാൽ പിന്നെ ശ്വാസോച്ഛ്വാസം നടക്കുന്നത് നമ്മുടെ അറിവോടുകൂടെയാണോ? ആണോ? അല്ല. ഉണർന്നിരിക്കുമ്പോൾ തന്നെ നമ്മൾ അറിവോടുകൂടെയാണോ ശ്വാസോച്ഛ്വാസം നടക്കുന്നത്? ആണോ? ഒന്ന് പറയും മനുഷ്യന്മാരെ, ആണോ? അല്ല. നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് പോലും ശ്വാസോച്ഛ്വാസം നടക്കുന്നത് നമ്മുടെ അറിവോടുകൂടെയല്ല. ഒരു മണിക്കൂർ ഒരാൾ നിരന്തരമായി ക്ലാസ് എടുക്കാണ്, വയല് പറയാണ്, പ്രഭാഷണം നടത്താണ്, അതിനിടയിലൊക്കെ എന്ത് നടക്കുന്നുണ്ട്? നിക്കിട്ടോ ഞാനൊന്ന് ശ്വാസം വിടട്ടെ, നിക്കിട്ടോ ഞാനൊന്ന് ശ്വാസം വലിക്കട്ടെ, അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? ഏയ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തൊരു സംവിധാനമാണ് റബ്ബേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ നിരീശ്വരവാദികളൊക്കെ എന്തിനാണ് അവരിവിടെ ജീവിക്കുന്നത്? എന്താണ് അവരുടെയൊക്കെ ഒരവസ്ഥ? എന്തൊരു മണ്ടത്തരാണ് അവർ പറയുന്നത്? എങ്ങനെയാണ് റബ്ബേ അവർക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നത്? അള്ളാനെ നിഷേധിക്കുക, അള്ളാനെ നിഷേധിക്കുക. ഞാൻ നിങ്ങളോട് പറയാ, ഞാനിങ്ങനെ ബേജാറായി നിൽക്കുന്ന കണ്ടപ്പോ നിങ്ങൾ എന്നോട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ ബേജാറായി നിൽക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, അത് പിന്നെ ഗൾഫ് നാട്ടിൽ നിന്ന് ഒരു കപ്പൽ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിലെൻ്റെ വിലപിടിപ്പുള്ള കുറേ സാധനങ്ങളുണ്ട്, ആ കപ്പൽ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ കപ്പിത്താനോ മനുഷ്യന്മാരോ ആരും കപ്പലിൽ ഇല്ല, അതങ്ങനെ വരുന്നുണ്ട്, ഇന്ന സമയമാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും, കപ്പൽ ഒറ്റക്കാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കോ? അത് വിശ്വസിക്കോ? ഒരു കപ്പൽ അങ്ങനെ ഒറ്റക്ക് വരൂലെങ്കിൽ പിന്നെ ഈ സൂര്യനും ഈ ചന്ദ്രനും ആകാശത്ത് നടക്കുന്ന ഗോളങ്ങളുടെ മഹാ അത്ഭുതങ്ങളും അതൊക്കെ തനിച്ചുണ്ടാകുമെന്ന് പറയുന്നത് എന്ത് വിവരക്കേടാണ് റബ്ബേ. ശരിക്കും അള്ളാനെ മനസ്സിൽ ഉറപ്പിക്കാൻ ഈ സൂര്യനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ ഈമാൻ കവർന്നെടുക്കാനും നമ്മളുടെ വിശ്വാസത്തിൽ സംശയം ജനിപ്പിക്കാനും പല കുൽസിത ശ്രമക്കാരും കുബുദ്ധികളും ദുഷ്ടശക്തികളും പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശിഷ്യ സോഷ്യൽ മീഡിയയിലൊക്കെ അവര് അഴിഞ്ഞാടുന്നുണ്ട് വിവരം കെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട്. അള്ളാഹു തആല നല്ല ബുദ്ധി കൊടുക്കട്ടെ, അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. അള്ളാനെ നിഷേധിക്കുക, ദൈവത്തെ നിഷേധിക്കുക, ഇതൊക്കെ അങ്ങനെ വെറുതെ ഇവിടെ നടക്കുക എന്ന് പറയാ, എന്താണിത്? എന്തൊരു വിവരക്കേടാണ്. അതുകൊണ്ട് മുഅ്മിനെ എല്ലാം എല്ലാം ചെയ്യുന്നവനല്ലാഹ്. വഫവ്വൽതു അംരീ ഇലൈക, എന്റെ കാര്യത്തെ ഇതാ അല്ലാഹുവേ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. വാൽജഅതു അല്ലാഹുമ്മ അസ്നി അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക, എന്റെ മുഖത്തെ ഇതാ നിന്നിലേക്ക് മുന്നിടിച്ചിരിക്കുന്നു. എൻ്റെ മുഖത്ത് ഞാൻ നിന്നിലേക്ക് മുന്നിടിച്ചു, എൻ്റെ കാര്യങ്ങളെ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചു. വാൽജഅതു ലഹിരിയിലേക്ക്, എൻ്റെ മുതുകിനെ ഞാൻ നിന്നിലേക്ക് ചേർത്തു. റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക, എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നിന്നിലേക്കാണ്. ലാ മൽജ വലാ മിൻക ഇല്ലാ ഇലൈക. അല്ലാഹ്, നിന്നിലേക്കല്ലാതെ ഒരഭയ കേന്ദ്രമില്ല, നിന്നിൽ നിന്നല്ലാതെ ഒരു രക്ഷാകേന്ദ്രവുമില്ല. ആമൻതു ബികിതാബികല്ലദീ അൻസൽത, നീ ഇറക്കിയ എല്ലാ കിതാബുകളിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വനബിയികല്ലദീ അർസൽത, നീ അയച്ച എല്ലാ പ്രവാചകരിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇതൊരാൾ രാത്രിയിൽ ചൊല്ലിയാൽ അന്നയാൾ മരണപ്പെടുകയാണെങ്കിൽ തന്നെ മാത ഷഹീദാ വമാത അലൽ ഫിത്റാ, അയാൾക്ക് ഫിത്രത്തിന്റെ മേൽ മരിക്കാൻ കഴിയും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് പതിവാക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. അത് പരമാവധി ഒന്ന് എഴുതിയെടുക്കണം. ഇത് കാണാതെ തന്നെ ചൊല്ലണമെന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇത് കണ്ടിട്ട് ചൊല്ലിയാലും മതിയല്ലോ. പടച്ചോനെ, അള്ളാഹുവേ, റബ്ബ് ഖൈറായ കാര്യങ്ങൾക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏകദേശം ആളുകളും കിടക്കാൻ നേരത്തെ അവസാനം നോക്കുന്ന കിതാബ് ഏതാ? ഈ മൊബൈൽ കിതാബ് തന്നെയല്ലേ? ഈ മൊബൈൽ കിതാബാണ് ആ അവസാനം നമ്മൾ പൂട്ടുന്ന കിതാബ്. ഈ കിതാബ് തന്നെയാണ് ആദ്യം. എന്തെങ്കിലും ഉണ്ടാത്തല്ലേ ആദ്യം തുറന്നു നോക്കുന്ന കിതാബും ഇതന്നെയാണ്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുക, ആ കടക്കാൻ നേരത്തെ അവസാനം ഇതൊന്നു മര്യാദയ്ക്ക് ചൊല്ലിയിട്ട് എന്നിട്ട് ഓഫാക്കി വെക്കി. എന്നാ അതിലൊരു ഖൈറുണ്ട്. പടച്ചോനെ, അള്ളാഹു ഖൈറിന്റെ അഹ്ലുകാരിൽ നമ്മളെ പെടുത്തി തരട്ടെ. ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ഈ ദിക്ർ ഉറങ്ങാൻ നേരത്ത് അതൊന്ന് നല്ലോണം ചൊല്ലുക, എന്നിട്ട് മൊബൈൽ ഓഫാക്കിയിട്ട് കിടക്കുക. അള്ളാഹു ഖൈറിന്റെ വഴികളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പൊ ശ്രദ്ധിക്കുക, ഉറങ്ങാൻ നേരത്ത് ഉളുവോട് കൂടെയാവണം, ഈ ദിക്റോട് കൂടെയാവണം. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും എഴുന്നേറ്റിട്ട് ഉളു എടുക്കുന്ന കെട്ടുണ്ടല്ലോ, ആ ഉളു എടുക്കലോടുകൂടെ ശൈത്താന്റെ മുഴുവൻ കെട്ടുകളും തലയിൽ നിന്ന് അഴിഞ്ഞു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യഖിദു ശൈത്വാനു അലാ കാഫിയത്തി റഅസി അഹദികും സലാസ ഉഖദിൻ. സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങളും മുസ്ലിമിൽ ഇമാം മുസ്ലിം തങ്ങളും ഉദ്ധരിച്ച ഹദീസ, ശൈത്താൻ നിങ്ങളെ തലയിൽ മൂന്ന് കെട്ടുകെട്ടും. നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ തലയിൽ മൂന്ന് കെട്ടാടെ കെട്ടിവെക്കും അവൻ. അങ്ങനെ ഉറക്കത്തിൽ എപ്പോഴോ ഒന്ന് ഞെട്ടി ഉണർന്നു, അല്ലോ സമയായോ പടച്ചോനെ, നിസ്കരിക്കാനായോ? ഓ, ആ ഒരു ചിന്ത വന്നപ്പോഴത്തേക്ക് അവൻ ഓടി വന്നിട്ട് പറയും, ഇല്ലല്ല, അലൈക്ക് ലൈലും തവീൽ, അലൈക്ക് ലൈലും തവീൽ, സമയമുണ്ട്, തണുപ്പാണല്ലോ, കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ചും കൂടി ഒന്ന് ഉറങ്ങിക്കോന്ന് പറയും. ഉറങ്ങി അങ്ങനെ ഉറക്കിൽ മുഴുകിയാൽ കഴിഞ്ഞു കഥ, അള്ള കാക്കട്ടെ. ഓ ഇല്ല, അവന് സമയായോ എന്നുള്ള ചിന്ത വന്നപ്പോഴത്തേക്ക് വേഗം അങ്ങോട്ട് ഉണർന്നു. ഫദക്കറല്ലാ, ദിക്റും ചൊല്ലി, അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൽ ബഅസു വന്നുശൂർ. ആ ചൊല്ലേണ്ട ദിക്റും ചൊല്ലിയാൽ ആ ദിക്ർ ചൊല്ലലോടുകൂടെ ഇൻഹല്ലത്ത് ഉഖദ, തലയിലുള്ള മൂന്ന് കെട്ടിൽ ഒരു കെട്ടഴിയും. ഫഇൻ തവല്ല, ഉളു എടുക്കലോടുകൂടെ ഇൻഹല്ലത്ത് ഉഖദ, രണ്ടാമത്തെ കെട്ടും കഴിയും. വഇൻ സല്ലാ, അവൻ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കലോടുകൂടെ ഇൻഹല്ലത്ത് ഉഖ്ദാ, അടുത്ത കെട്ടും അഴിഞ്ഞു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടുകൂടെ ഒരു പ്രത്യേക ഉന്മേഷമുള്ളവനായി, ബറക്കത്തുള്ളവനായി അവൻ മാറും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ വിശുദ്ധി കൈവരിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ വിചാരിച്ചാലേ നമുക്ക് നന്നാവാൻ. ഒരാൾക്ക് എപ്പോഴും വുളുവോടുകൂടെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, നാട്ടുകാർ മൊത്തം വിചാരിച്ചാലും ആ സംഗതി നടക്കുവോ? ഓന്റെ കാര്യത്തിൽ ഞാൻ എന്ത് വിചാരിച്ചാലും വിചാരിച്ച മാതിരി നടക്കുന്നതിനൊക്കെ പറയാ, പക്ഷെ അങ്ങനെ എന്തും നടക്കുന്ന വിഷയം ഇല്ല. ഇതൊക്കെ വ്യക്തിപരമായ വിശുദ്ധി കൈവരിക്കലാണ്. അതിന് ഓരോരുത്തരും തന്നെ വിചാരിക്കണം. ആയിരക്കണക്കിന് സഹോദരിമാർ, പതിനായിരക്കണക്കിന് സഹോദരിമാർ ഇത് കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ആ പ്രഭാതത്തിൽ തന്നെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഉളുവെടുത്ത് ഒന്നിരിക്കെ ആ ഉളു മുറിയാതെ, അല്ലെങ്കിൽ മുറിഞ്ഞാൽ വേഗം ഉളുവെടുത്തിട്ടാണ് അടുക്കളയിലേക്ക് നിങ്ങൾ പോകുന്നതെങ്കിൽ അതിലൊരു ബറക്കത്ത് ഉണ്ടാവും, ഭയങ്കര ബർക്കത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും.